അസ്സലാമു അലൈക്കും, അപ്പൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു മരുന്ന് കഞ്ഞിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതുപോലെ മരുന്നിൻ്റെ കിറ്റ്, നമ്മൾ അരി കഞ്ഞി വെക്കാനുള്ള കിറ്റാണ് കേട്ടോ വാങ്ങിക്കൽ. അപ്പോൾ ഇതിൽ ഈ നാൽപ്പത്താറ് ഇനം അങ്ങാടി മരുന്നുകളും ഇരുപത്തിനാല് ഇനം പച്ചമരുന്നുകളും കൂടിയിട്ടുള്ള ആ ഒരു കിറ്റാണ് കേട്ടോ. ഭയങ്കര നല്ല ശരിക്കും നമ്മൾ നമ്മൾ പച്ചമരുന്നൊക്കെ പറിച്ചെടുക്കണ അതിനേക്കാളും എനിക്ക് എന്താ പറയുക നല്ലൊരു സ്മെല്ലും അടിപൊളിയായിട്ടുള്ള ഗുണമുള്ളൊരു കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏഴ് ദിവസത്തിന് നമുക്ക് കഞ്ഞി കുടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കിത് ഓരോ കിറ്റ് ഓരോ കൂട്ടം നമ്മൾ വെക്കുമ്പോൾ ഈ രണ്ട് പേർക്ക് ശരിക്ക് കുടിക്കാം കേട്ടോ കഞ്ഞി. അപ്പോൾ ഒരു ഏഴ് കൂട്ടം ഏഴ് പാക്കറ്റ് അരിയും ഏഴ് പാക്കറ്റ് ഉലുവ ഏഴ് പാക്കറ്റ് ആശാളി, പിന്നെ അതുപോലെ ഈ മരുന്നിൻ്റെ പൗഡർ ഏഴ് പാക്കറ്റ്, ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നല്ല പാക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയൊക്കെ ഉള്ള അടിപൊളിയായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഉപകാരമാണ് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കൊന്നും അറിയണ്ടല്ലോ, നമുക്കിത് നന്നായിട്ട് വേവിച്ചിട്ടിത് കഴിച്ചാൽ മതി. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്തതിന് ശേഷം ഈ ഒരു അരി പൊട്ടിക്കട്ടെ. ഇത് ഉണങ്ങല്ലരിൻ്റെ അരിയാണ് കേട്ടോ. നല്ല അടിപൊളി അരി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതോട് കഞ്ഞി വെക്കുകയാണെങ്കിൽ. അപ്പോൾ അത് കുക്കറിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തു ആ പാക്കറ്റ്. അതുപോലെ തന്നെ ഇനി ആശാളി പൊട്ടിച്ചിടുകയാണ്. അപ്പോൾ അത് നല്ല ഇതാട്ടോ അത്. കാരണം നമ്മൾ പിന്നെ ജീരകഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിവിടെ ഉണ ഇതേപോലെ ഉണങ്ങലരി കുത്തിയ അരിയും കൊണ്ടാണ് സാധാരണ ഞങ്ങൾ ജീരകഞ്ഞി ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടിപൊളി അരി അരിയാണ് കേട്ടോ. കാരണം ഇത് ഉണങ്ങലരിൻ്റെ അരി കൊണ്ട് കഞ്ഞി വെക്കുമ്പോൾ അതുപോലെ പാൽക്കഞ്ഞി അങ്ങനെയുള്ള പല സൈസ് കഞ്ഞികളും ഉണ്ടല്ലോ, കഞ്ഞി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആശാളി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇന്ദുപ്പാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തണത്. ഏതായാലും ഔഷധ കഞ്ഞിയാണല്ലോ, അപ്പോൾ സാധാരണ ഉപ്പ് ഇട്ടില്ല കേട്ടോ. നമ്മൾ ഇന്ദുപ്പ് നല്ല ഔഷധ ഗുണമുള്ള ഏതാണ് ഇന്ദുപ്പ്, അപ്പോൾ ഇന്ദുപ്പാണ് ചേർത്തിയത്. അപ്പോൾ അതാ ഞാൻ ഒരു മൂന്ന് വിസിലായപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവണം. അതിന് ശേഷം ഞാനതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ മരുന്നിൻ്റെ കൂട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇതും ഓരോ പാക്കറ്റ് ഉണ്ട്. അപ്പോൾ മരുന്നും ഒരു പാക്കറ്റ് ഇതിലേക്ക് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ പാക്കറ്റായിട്ടുള്ള കഞ്ഞിയാവുമ്പോൾ നമുക്കൊന്നും അറിയണ്ട. നമുക്ക് ആ കറക്റ്റിന് അതിൻ്റെ അളവിനനുസരിച്ചിട്ട് തന്നെ പാക്കറ്റിൽ ഇട്ട് തന്നിട്ടുണ്ട്.
അപ്പോൾ അതാ ആ മരുന്നും ഞാനിതിലേക്കൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്താട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ മരുന്നുകളും ചേർന്നാണ്. കാരണം നാൽപ്പത്താറ് ഇനം അങ്ങാടി മരുന്ന്, ഇരുപത്തിനാല് ഇനം പച്ചമരുന്നുകളും ചേർത്ത കാരണം ഇനി നമുക്ക് ഇതിലേക്ക് മരുന്നുകളായിട്ടുള്ളൊന്നും ചേർത്തണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കേട്ടോ. തേങ്ങാപ്പാലാണെങ്കിലും ടേസ്റ്റാണ്, തേങ്ങ ആണെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഞാൻ ഉള്ളി ജീരകം അതൊന്നും ഇട്ട് കൊടുത്തില്ല, കാരണം എല്ലാ മരുന്നും അതിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് തേങ്ങ നന്നായിട്ട് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച്, ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനത് അടിച്ചെടുക്കണത്. ഇനി നമുക്ക് ആ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാട്ടോ. കാരണം ഒരുപാട് മരുന്നുള്ള കാരണം നമ്മളെ ശരീരത്തിലുള്ള നീർക്കെട്ടും അതുപോലെ നമ്മളൊരു വർഷം നമ്മൾ ഓരോ വർഷത്തിലും നമ്മളെ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശങ്ങളൊക്കെ പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഔഷധക്കഞ്ഞി കുടിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് നമ്മളെ ദേഹത്തുനിന്ന്, നമ്മളെ വയറിൽ നിന്ന്, അതുപോലെ നമ്മളെ പിന്നെ ജോയിൻസുകളിൽ നിന്ന് ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ വീണ്ടും ഇന്ദുപ്പ് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി ഇത് തൂമിക്കണം, ഉള്ളി ഇട്ടിട്ട് തൂമിക്കണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ ഇതിലേക്ക് നറുനെയ്യാണ് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്ത് തൂമിച്ചില്ല, നറുനെയ്യ് ഒഴിച്ച് കൊടുത്ത് ഒഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഞാനും ജീനുവാണ് കേട്ടോ അത് കുടിക്കണത്. അപ്പോൾ ഞാനിതാ ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കുടിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു ഏഴ് ദിവസം ഇത് കുടിക്കുമ്പോൾ നല്ല പഥ്യമാണ് കേട്ടോ. നമ്മൾ മുട്ട, അതുപോലെ ഇറച്ചി, അതുപോലെ മീനൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. കാരണം എന്നാലാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഗുണം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു മരുന്ന് കഞ്ഞി കുടിക്കുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ പിന്നെന്താ ഈ ഇറച്ചി, മീൻ, മുട്ട ഇങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ പാടില്ല. എന്നാലാണ് അതിൻ്റെ ആ ഒരു ശരിക്കുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.